നമ്മുടെ കുളിർമ, തനിമ, നീലിമ തുടങ്ങിയ ഫ്ളാറ്റുകൾ കണ്ടോ?
കുളിർമ നമ്മൾ അവിടെ നോക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഏരിയ നോക്കുന്നത്, ഞങ്ങളുടെ പ്രദേശം ഞങ്ങൾ അതാ നോക്കുന്നത്.
കുളിർമ.
ചിന്ത പറഞ്ഞോ, ചിന്ത പറഞ്ഞോ, ചിന്ത പറയട്ടെ. അവര് മറുപടി പറയാൻ സമ്മതിക്കട്ടെ, അവര് മറുപടി പറയാൻ സമ്മതിക്കൂ.
ഞാൻ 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 ഇന്നലെ
എന്തുകൊണ്ട് പറയാൻ നിങ്ങൾ പറയാൻ അനുവദിക്കൂ.
ആവശ്യമില്ലാത്ത പറയാതെ,
ചേട്ടാ, പറയാൻ അനുവദിക്കൂ. ചേട്ടാ, പറയാൻ അനുവദിക്കൂ ചേട്ടാ.
ആവശ്യമില്ലാത്ത പറയാതെ.
എന്താണ് അവിടെ സംഘട്ടൻ?
നമുക്കൊപ്പം ചിന്ത കൂടി ചേരുകയാണ്. ചിന്ത, കിട്ടിയ ഫണ്ട് ഉപയോഗപ്പെടുത്തിയില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആരോപണമായിട്ട് പറയുന്നത്. നിങ്ങൾ ഒന്നും ചെയ്തില്ല, ഒരു തലമുറയുടെ കാലം അത്രയും നിങ്ങൾ വേസ്റ്റാക്കി, അതായത് ഇരുപത്തിയഞ്ച് കൊല്ലം, ഇരുപത്തിയഞ്ച് മുപ്പത് കൊല്ലം നിങ്ങൾ വേസ്റ്റാക്കി എന്നാണ് പറയുന്നത്.
വന്ന് അടുത്ത കോമഡി.
ഇത് കേൾക്കുമ്പോ ഇവരൊക്കെ കൊല്ലത്ത് തന്നെയാണോ ജീവിക്കുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം കൊല്ലം നേരിട്ട് വന്നൊന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു അഭിപ്രായം പറയില്ല. ഇപ്പൊ കൊല്ലത്തെ വികസനം എന്ന് പറഞ്ഞാൽ ആർക്കും ബോധ്യപ്പെടുന്ന തരത്തിലുള്ള മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
എവിടെ?
രേണുക തന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ച വി പാർക്ക് ഒരു കൃത്യമായ ഉദാഹരണമാണ്. ഒരു കോർപ്പറേഷൻ ഒരു I T park ആരംഭിക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതേപോലെ തന്നെ എത്രയോ നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ് കുരീപ്പുഴ ചണ്ടിടിപ്പോ ചണ്ടിടിപ്പോ എന്ന് പറഞ്ഞു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത് അത് പൂർണ്ണമായും ബയോമൈനിങ്ങിലൂടെ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് എല്ലാം മാറ്റി നീക്കം ചെയ്ത് സുന്ദരമായ പ്രദേശമായി പൂന്തോട്ടമായി അവിടെ I T park തുടങ്ങാൻ പോകുന്നു. വേണമെങ്കിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ ഉൾപ്പെടെ തുടങ്ങാൻ പറ്റുന്ന, ടൂറിസത്തിന്റെ എല്ലാം വികസനത്തിന്റെ ഭാഗമായി തുടങ്ങാൻ പറ്റുന്ന മനോഹരമായ സ്ഥലമായി അത് മാറി എന്നുള്ളതാണ്.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
പിന്നീട് കൊല്ലത്തിന്റെ ഇപ്പൊ ചെറുപ്പക്കാർക്ക് തൊഴിലവസരം കൊടുക്കുന്ന കാര്യമായാൽ ആ സ്കിൽ ടെക് ദീപങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതി. ഇവിടുത്തെ അംഗനവാടികൾ കണ്ടാൽ നമുക്കറിയാം ഹൈടെക് ആക്കി മാറ്റുകയാണ്. ഏറ്റവും മികച്ച സംവിധാനങ്ങളിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് പറഞ്ഞുള്ള പദ്ധതി. പിന്നെ പ്രകാശപൂരിത കൊല്ലം. ഇപ്പൊ ഏത് തെരുവ് വിളക്കാ കത്താത്തതെന്ന് മനസ്സിലാകുന്നില്ല. നമുക്ക് പോയി നോക്കിയാൽ അറിയാം ഇവിടുത്തെ തെരുവ് വിളക്കുകളെല്ലാം കത്തുന്നുണ്ട്. അതുപോലെ തന്നെ അഷ്ടമുടി കായലിന്റെ നവീകരണവും അഷ്ടമുടി കായലിന്റെ ശുചീകരണ പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനമായി. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്നൊരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം, എൽ ഡി എഫ് തുടരും നാട് വളരുമെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു വാക്ക് യഥാർത്ഥത്തിൽ നമുക്കിപ്പോ ഉപയോഗിക്കാനേ കേരളത്തിൽ കഴിയില്ല. കാരണം നവകേരള പ്രഖ്യാപനം കൂടി വന്നിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ ഈ ഭരണത്തിൽ ഓരോ ജനങ്ങൾക്കും ലഭ്യമാകുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും തൃപ്തരാണ് എന്നുള്ളത് മനസ്സിലാക്കണം.
ഏ സ്വന്തം കാര്യം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ
ഇപ്പൊ കറണ്ട് കട്ട്, പവർ കട്ട്, ഈ പത്ത് വർഷങ്ങളിൽ ആ പവർ കട്ട് ഉണ്ടായിട്ടില്ല. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി കിടന്നതാണ് പതിനെട്ട് മാസം. ആ കുടിശ്ശിക പൂർത്തീകരിച്ച് വർദ്ധിപ്പിച്ച് ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി നൽകുകയാണ്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
അപ്പൊ ഈ മാസം കയ്യിലേക്ക് കിട്ടിയത് കഴിഞ്ഞ മാസത്തെ ആയിരത്തി അറുന്നൂറും ഇമാസത്തെ രണ്ടായിരവും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പൊ വീട്ടമ്മമാരുടെ പെൻഷൻ ഒരിക്കലും പറയാൻ പറ്റില്ല.
അത് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്നൊക്കെ പറഞ്ഞു കളയും.
കാരണം ഞങ്ങളുടെ പ്രകടന പത്രികയ്ക്കകത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നുള്ളതാണ്.
നാല് വർഷം പാഴാക്കിയില്ലേ എന്നൊരു ചോദ്യം ചോദിക്കില്ലേ?
ഓരോ ഘട്ട ഇല്ല, അതെങ്ങനെ അതെങ്ങനെ പാഴാക്കി?
ദേ ഇവിടെ
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അപ്പൊ അങ്ങനെ ഓരോ മേഖലയിലും കുടുംബശ്രീ മേഖലയ്ക്കകത്ത് ആശാവർക്കർമാരുടെ ജീവിതത്തിനകത്ത് ഇടപെടുന്നതിനകത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ. അപ്പൊ ഇതെല്ലാം ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. എപ്പോഴെങ്കിലും നമുക്കിപ്പോ വിലക്കയറ്റത്തെ കുറിച്ച് പറയാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ അഭിനയമല്ലേ, ശരിക്കും പട്ടാണല്ലേ?
ഈ കഴി ഓണം കഴിഞ്ഞല്ലോ, ഒരു പട്ടിണി സമരം കണ്ടോ?
എന്തായാലും അടുത്ത ഘട്ടത്തിൽ അടുത്ത ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകർ അല്ലെങ്കിൽ മറ്റ്
വലിയ മാറ്റമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
വിലക്കയറ്റം എന്താണ്, പ്രശ്നം എന്താണ് എന്നത് അവർ കൂടി അവർ കൂടി വിലക്കയറ്റത്തിന്റെ കാര്യത്തിലൊക്കെ അവർക്ക് കൂടി പറയാൻ പറ്റും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ചേട്ടാ, നമ്മുടെ കുളിർമ, തനിമ, നീലിമ,
കുളിർമ നമ്മൾ അവിടെ നോക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഏരിയ നോക്കുന്നത്, ഞങ്ങളുടെ പ്രദേശം ഞങ്ങൾ അതാ നോക്കുന്നത്.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
ഞങ്ങൾക്ക് എന്റെ വീട് പോയില്ല, ഞാൻ അവർക്ക് വേണ്ടി ഇവിടെ സമരം ചെയ്തത്. ഞങ്ങൾക്കെതിരെ കേസ്, ഞങ്ങൾക്കെതിരെ കേസ്. എന്തേ സഖാവിന് പറയാമല്ലെന്നുള്ളത്?
ഈ വീട്
എത്ര വീട് പോയി? സഖാവിന്റെ വീട് മുമ്പിലല്ലേ എത്ര വീട് പോയി? ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ എം എൽ എ ഈ ഏരിയ വന്നിട്ടുണ്ടോ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നിങ്ങൾ പറയുന്നിടത്തല്ലല്ലോ കാര്യങ്ങൾ. അല്ല, ഈ വീട് പോയവർക്ക് മുഴുവനും വീട് കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
വേറൊന്നും പറയണ്ട.
ഇല്ല ഇല്ല, നിങ്ങൾ പറയുന്നതിനകത്ത് ഭയങ്കര മോശമായ സമീപനമാണ്. ഈ കേരളത്തിലെ ജനങ്ങൾ സുരക്ഷിതമായി ജീവിക്കുക.
നിങ്ങളെ കൊണ്ട് കാണിച്ചു
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഭരണ സംവിധാനം ഇന്ന് കേരളത്തിലുണ്ട്. നിങ്ങൾ പറയുന്ന കണക്ക് ഈ വീട് വീടില്ലെന്ന്
ഒരു കടയ്ക്ക് തീ പിടിച്ചാൽ അപ്പോഴേ ഓടി വരും ബീച്ചിൽ നിൽക്കുന്ന കച്ചവടക്കാരെ ഒഴിപ്പിക്കാൻ.
എല്ലാവർക്കും പ്രത്യേകം ഈ പദ്ധതി ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ സർക്കാർ കൊടുക്കുകയാണ്.
എന്താ കാര്യത്തിന്? എവിടെ കൊടുത്ത്? എവിടെ കൊടുത്തുള്ള ഒരാൾക്ക് കൊടുത്ത് പറയാമോ?
ഞാനൊന്ന് കണ്ടേക്കട്ടാ. എന്തിന്? കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
പേർക്ക് കൊടുത്തു.
ചിന്തയോടാ.
അതന്നെ. അതെ ചേട്ടാ, നമ്മുടെ ഇവിടുന്ന് പള്ളിത്തോട്ടത്ത് അങ്ങോട്ട് പോയാൽ കോർപ്പറേഷൻ തന്നെ വച്ചുകൊടുത്ത ഫ്ളാറ്റുകളുണ്ട്. അതുപോലെ തന്നെ നീലിമ, കുളിർമ തുടങ്ങിയ ഫ്ളാറ്റുകൾ ഇവിടെയുണ്ട്. മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ. അതുപോലെ തന്നെ ഞാൻ ഞാൻ പറയട്ടെ,
നിങ്ങളുടെ മുമ്പിൽ നടന്ന സംഭവമാ.
നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
നിങ്ങളുടെ മുമ്പിൽ നടന്ന സംഭവമാ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഇവിടെ വന്നതാ.
ഏറ്റവും സുന്ദരം.
നിങ്ങളുടെ
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ.
അടി
ഞാനൊരു കാര്യം പറയാം.
എവിടെ എവിടെ ആരടിച്ചെന്ന് ആരടിച്ചെന്ന് ആരടിച്ച ആരടിച്ചെന്ന് ആവശ്യമില്ലാത്തവർ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
തെറ്റിദ്ധരിപ്പിക്കും. ആ ആവശ്യമില്ലാതെ പറ. തെറ്റ്. ഇയാളെ ആരടിച്ചെന്നാ? ചുമ്മാരി ചുമ്മാരി, എന്റെ അടുത്ത് താമസിക്കുന്ന കൊച്ചാ. എന്റെ അടുത്ത് ആരടിച്ചെന്ന്? ഇവിടെ ഒരു മനുഷ്യനും ആരെ അടിച്ചിട്ടില്ല. ഒമ്പതര വർഷം കൊണ്ട് സുഭിക്ഷമായി ജീവി-
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോ.
ഞാൻ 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 ഇന്നലെ
ആരടിച്ച്? ചുമ്മാരി, ആവശ്യമില്ല, ഏയ്, ആവശ്യമില്ലാത്ത പറയാ. ആവശ്യം ആവശ്യം ആവശ്യമില്ലാത്ത
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ആവശ്യമില്ലാത്ത എന്തിനാ പറയുന്നത്?
ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ പറയാം, ഫ്ലാറ്റിലല്ല താമസിക്കുന്നത്, ഞങ്ങൾ തീരദേശ ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ ഇന്നലെ പോയിരുന്നു. മത്സ്യ പഴയ മത്സ്യ മന്ത്രിയാണ്. ഞാൻ പോയി കണ്ടു.
പറയട്ടെ, എന്നെ കൊണ്ട് പറയാനുള്ള അവസ്ഥ നിങ്ങൾ തരൂ. പറയാൻ അവസ്ഥ ചിന്താ ചേറാം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
വേണ്ടേ, ഈ ചേട്ടൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഞങ്ങള് കഴിഞ്ഞ തവണ തീരദേശ മേഖലയിലാണ് താമസിക്കുന്നത്. കടലിൽ കയറി റോഡ് വരെ പോയി ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇവിടെ ഞങ്ങൾ ഈ റോഡിൽ ഇറങ്ങി നിന്ന് സമരം വെച്ചു. കഞ്ഞി വരെ റോഡിൽ വെച്ച് ഞങ്ങൾ കഴിച്ച അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഇലക്ഷൻ ടൈമിന്റെ കാര്യം ഞാൻ പറയുന്നത്, പാർലമെന്റ് ഇലക്ഷൻ. അപ്പോഴും ഞങ്ങൾ, അതായത് ഈ പറഞ്ഞ ഈ പറഞ്ഞ ചേട്ടൻ സഹിതം നമ്മൾ ഇത്രയും വരെ കടൽ കയറിയിട്ട്
പതിനൊന്ന് മണിക്കാ കടൽ പതിനൊന്ന് മണിക്കാ ഇവിടെ കടൽ കയറുന്നത്.
ഇരവിപുരത്തുള്ള ഒരു M L A M L A നൌഷാദാണ് ഇരവിപുരത്തെ M L A.
സംവിധാനം മൊത്തം വന്നില്ലേ?
ഈ നൌഷാദ് എം എൽ എ
ഭരണ സംവിധാനം മൊത്തം വന്നില്ലേ ഇവിടെ? വന്നില്ലേ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഭരണ സംവിധാനം മുഴുവനും വന്നല്ലോ. ജില്ലാ കളക്ടർ അടക്കം വന്നല്ലോ. എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നു. എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു.
തീരദേശ മേഖലയിൽ
അത് ആ നടപടി എടുത്ത് ഇവർക്കെല്ലാം വീട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ. ഉടനെ കൊടുക്കും, ഉടനെ കൊടുക്കും. അത് തർക്കമൊന്നുമില്ല.
നൌഷാദ് എം എൽ എ വന്നില്ല. ചാനൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്
എല്ലാവരും പറയല്ല. ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ചിന്തയുടെ
ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങി ഓടാൻ നോക്കാം.
ചോദ്യം എന്താ? ചോദ്യം
ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് നൌഷാദ് എം എൽ എ എന്നോട് വെല്ലുവിളിച്ചതാണ്. നൌഷാദ് എം എൽ എ അഞ്ചാലുമൂട് സ്കൂളിൽ വെച്ചിട്ട് ആ ചാനൽ ചർച്ച കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്റെ കൂടെ വരാം, തീരദേശ മേഖല സന്ദർശിക്കാൻ വരാമെന്ന് പറഞ്ഞ വ്യക്തിയാണ്. റിപ്പോർട്ട് ചാനൽ എടുത്ത് നോക്കിയാൽ മതി. ചാനൽ ചർച്ച എന്തുകൊണ്ട് പുള്ളിക്കാരൻ ഇതുവരെ വന്നില്ല?
ഓക്കെ, ഓക്കെ,
കുഞ്ഞു പിള്ളേരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പന്ന.
ഇന്ന് ഇതുവരെയായിട്ട് എം എൽ എ വന്നിട്ടില്ല. പറയൂ, ആ എം എൽ എ എവിടെ പോയി? ഇരുപത്തിലെ എം എൽ എ എന്തിയേ? ഞങ്ങൾ ആരും കണ്ടിട്ട് പോലും.
മതി മതി, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ചോദിച്ചു കഴിഞ്ഞല്ലോ, ഇനി അവർ പറയട്ടെ, ചിന്ത പറയട്ടെ, മറുപടി പറഞ്ഞോ.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
എന്നെ തന്നെയാണ് കണിയേണ്ടത്.
അല്ല, ഒന്നോ രണ്ടോ പേര് സംഘടിതമായി വന്നതെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ അഭിപ്രായം.
ഇല്ലില്ല, ഇല്ലില്ല, ചിന്തയ്ക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ.
അല്ല, കരുതരുത്. നൗഷ- നൗഷാദ് എം എൽ എ എന്ന് പറഞ്ഞൊരു എം എൽ എ ഇരവിപുരത്ത് അതെ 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 ഏറ്റവും ശക്തമായി ജനങ്ങൾക്കിടയിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എം എൽ എ ആണ്.
എന്റെ M L A ആ, ഞങ്ങളുടെ നാട്ടിലെ ആ, ജനങ്ങൾക്കിടയിലുണ്ട്.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
പറഞ്ഞല്ലോ, ഇനി ചിന്ത പറഞ്ഞു.
ഇവിടുത്തെ എം എൽ എ ഇവിടെ ഈ അടുത്ത കാലങ്ങളിലൊന്നും നമുക്ക് ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. ഒരു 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 രണ്ട് വട്ടത്തിൽ ഈ മുകേഷിന്റെ
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. വളരെ തെറ്റായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ശ്രീമതി ചിന്ത പറഞ്ഞ ഈ നീലിമ കുളിർമ ഫ്ളാറ്റിലേക്ക് ഈ ചാനൽ സംഘം ഒന്ന് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. കാരണം അവിടെ ഒന്നാമത്തെ പ്രശ്നം സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിട്ട് കൊ- നടക്കാൻ വയ്യാത്ത അവസ്ഥ. അല്ല അല്ല രണ്ട്, ആ വീടുകൾക്കകത്ത് അടുക്കളയിലും ബാത്റൂമിലും ഉൾപ്പെടെയുള്ള ഭാഗത്ത് ഏയ്, അടുക്കളയിലും അടുക്കളയിലും ബാത്റൂമിലും ഉൾപ്പെടെയുള്ള ഭാഗത്ത് അതിങ്ങനെ എന്താ പറയുന്ന ചിതൽപുറ്റ് പൊഴിഞ്ഞു വീഴുന്ന കണക്ക് പൊഴിഞ്ഞു വീണോണ്ടിരിക്കുകയാണ് ആ ഫ്ലാറ്റ്.
ഞാൻ അവിടെ പോയതാണ്, നിരന്തരം അവിടെ പോകുന്നതാണ്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ഞാൻ ഇന്നലെ പോയി കണ്ടതാണ്. ഏഹ് നീലിമയുടെ കാര്യം പറയാണ്, കുളിർമയുടെ കാര്യം പറയാണ്. അങ്ങേറ്റത്തെ അഴിമതിയാണ് കൊല്ലം കോർപ്പറേഷൻ ഈ രണ്ട് ഫ്ളാറ്റിലും നടത്തിയിരിക്കുന്നത്. മതിയായ മതിയായ ഡ്രൈനേജ് സൗകര്യം ഇല്ല. അവിടുത്തെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് കവിഞ്ഞൊഴുകി ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതെ പകർച്ചവ്യാധി ഉണ്ടാകുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുകയാണ്. നിങ്ങൾ വരാമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ദിവസം ഓരോരുത്തരും വണ്ടി പോവും, ആക്സിഡന്റ് പറ്റും. ചത്തോ ജീവനോടുണ്ടോ അവർക്കൊന്നും അറിയില്ല. ഇതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥാന ഒരു ഒരു നമ്മുടെ കൗൺസിലറെ വിളിച്ചപ്പോ പറഞ്ഞിരുന്നറിയോ, കടൽ കയറുന്ന പറയുമ്പോ കടലാകുമ്പോ കേറും, ആൾക്കാരാകുമ്പോ മരിക്കും, വീടാകുമ്പോ പോവും. ഇതാണ് പറഞ്ഞ ഒരു ഒരു മേധാവിത്വം വഹിക്കുന്ന ഒരാൾ പറഞ്ഞൊരു വാക്കാണിത്. സജീവ് എന്ന് പറയുന്ന സജീവ് എന്ന് പറയുന്ന കൗൺസിലർ ഞങ്ങളുടെ പറഞ്ഞ
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.